എന്നത്തെയും പോലെ അങ്കത്തട്ടിൽ കയറി അങ്കം തുടങ്ങിയപ്പോഴാണ് ഒരു കോള് വരുന്നത്. അശ്വതിയുടെ കോളായിരുന്നു. നീ അമ്പലത്തേക്കുണ്ടോ, ചമ്രവട്ടം അമ്പലത്തേക്കാണ് പോകുന്നത്, ഉണ്ടെങ്കിൽ പോന്നോന്ന്. ഒന്നും നോക്കിയില്ല, പണികളുടെ സ്പീഡ് ഒന്നും അങ്ങോട്ട് കൂട്ടി വെച്ചു. മോനൊന്ന് സ്കൂൾ കിട്ടിയതിന് ശേഷം വേഗം ഞാനും അൻവിയും ഡ്രസ്സ് മാറ്റി ഒരൊറ്റ ഇറങ്ങലിറങ്ങി. ഞാനും ശാന്തി ചേച്ചിയും അശ്വതിയും അശ്വതിയുടെ കുട്ടിയും എൻ്റെ കുട്ടിയും ശാന്തി ചേച്ചിയുടെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയിരുന്നു. ഞങ്ങളത് പിന്നെ പോകാനാവാത്തതുകൊണ്ട് ഞങ്ങൾ അവരെ കൂടെ കൂട്ടി. അങ്ങനെ ബസ്സിൽ കയറി നേരെ ചമ്രവട്ടം അമ്പലത്തിലെത്തി. സത്യം പറഞ്ഞാണ്ടല്ലോ, ഒരുപാട് നാളായിട്ട് അമ്പലത്തിലേക്ക് പോവുക, അതായത് ചമ്രവട്ടം അമ്പലത്തിലേക്ക് പോകണമെന്ന് ഒരുപാട് നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നേ. വളരെ ചെറുപ്പത്തിലേ ഞാൻ ആ അമ്പലത്തിൽ പോയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് അമ്പലത്തിലത്തെ വലിയ ഓർമ്മകളൊന്നുമില്ല. അമ്പലം എങ്ങനെയാണ് എന്താണെന്നൊന്നും വലിയ ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ റീൽസിലൊക്കെ കണ്ടിട്ടൊരു ഐഡിയ ഉണ്ട്, അത് വേറെ കഥ. ഈ വഴിയിലൂടെയൊക്കെ നടക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, റീൽസിൽ കണ്ടുള്ള ശീലം മാത്രമേ ഉള്ളൂ. എന്ത് രസമല്ലേ കാണാൻ. പ്രകൃതി രമണി ചേച്ചി കനിഞ്ഞനുഗ്രഹിച്ചിട്ടുണ്ട്. ഞാനും അശ്വതിയും പിന്നെ വീഡിയോസൊക്കെ എടുക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല കട്ടക്ക് വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നു. മക്കൾ നല്ല കട്ട കമ്പനിക്കാരായതുകൊണ്ട് തന്നെ അവരങ്ങനെ കളിച്ചും ഇരുന്നു. ശാന്തി ചേച്ചി പിന്നെ ഞങ്ങളുടെ ഒപ്പം നല്ല കട്ടക്ക് സപ്പോർട്ടായിരുന്നു. സത്യം പറയുന്ന ഒരു കട്ട പിടിച്ച പോക്കായി പോയില്ലേ. ഞങ്ങൾ അമ്പലത്തിലെത്തിയ സമയത്തായിരുന്നു കുറേ സ്വാമിമാർ ശബരിമലയ്ക്ക് പോകാൻ നിന്നിരുന്നത്. സത്യം പറഞ്ഞാൽ അവർ ഇറങ്ങുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അത് വല്ലാത്തൊരു സമയമായിരുന്നു കേട്ടോ. അവരുടെ ആ ഒരു ശരണം വിളി പറയുമ്പോൾ അവർ നമ്മളുടെ ആരുമല്ല, പക്ഷേ എന്നാലും ആ ഒരു ശരണം വിളി മനസ്സിനെ വല്ലാണ്ട് പിടിച്ചു കുലുക്കി തന്നെ പറയാം കേട്ടോ. എനിക്കൊക്കെ ഭയങ്കരമായിട്ട് സങ്കടം വന്നു പോയി. കാരണം എന്തൊക്കെയോ ഒരു ഫീലിംഗ് ആയിരുന്നു ആ ഒരു സമയത്ത്. സത്യം പറഞ്ഞാൽ അമ്പലത്തിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് മനസ്സും കണ്ണും ഒരുപോലെ നിറഞ്ഞൊഴുകുകയായിരുന്നു. ആ അമ്പലം അതിനോട് ചേർന്നുള്ള ആ പുഴയും ആ ഒരു പ്രകൃതിയൊക്കെ സത്യം പറയുകയാണെങ്കിൽ ഒരു അത്ഭുതമായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. നല്ല രസം എന്ന് വെച്ചാൽ എന്തൊരു രസമാണ് കാണാൻ. മക്കളാ വെള്ളത്തിലിറങ്ങിയപ്പോൾ അവരെ പിടിക്കാൻ ഇറങ്ങി ഞങ്ങളും ആ വെള്ളത്തിലിറങ്ങി കുറച്ച് നേരം നിന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ മോനൊന്ന് മോന്തയും കുത്തി വീണ് ട്രൗസറൊക്കെ ആകെ നനഞ്ഞു. വരുന്ന വഴിക്ക് അവിടെ അന്നദാനം ഉണ്ടായിരുന്നു. അന്നദാനത്തിൻ്റെ ബോർഡ് കണ്ടാൽ പിന്നെ നമ്മളവിടെ കയറി നോക്കണമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു ഇത്. കഞ്ഞും നാരങ്ങച്ചാറായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഈ സെയിം സാധനം നമ്മുടെ വീട്ടിൽ കിട്ടുമെങ്കിലും എൻ്റെ പൊന്നു മക്കളെ, ഈ അമ്പലത്തിൽ നിന്ന് കഴിക്കണതിൻ്റെ ഒരു രുചി അത് വേറെ തന്നെയാട്ടോ, അത് വേറെ ലെവലാണ്. അപ്പോൾ അവർ ഞങ്ങളടുത്ത് ചോദിച്ചു ഉപ്മാവ് വേണമെന്ന്. ഉപ്മാവ് എന്ന് കേട്ടത് എൻ്റെ മോൻ ചാടി, കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ് ഉപ്മാവ്, റവ ഉപ്മാവ് പ്രത്യേകിച്ച്. അപ്പോൾ അവന് റവ ഉപ്മാവും കൊടുത്തു, ഞങ്ങൾ കഞ്ഞിയും കുടിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ നമ്മുടെ നാടായ കടകശ്ശേരിക്ക് ബസ് കയറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നെ കൂടെ കൂട്ടാൻ മറക്കരുത്. ടാറ്റാ.